Hi, hello, welcome back to my channel Cook Up with Me Weekend Story with ANTRIA KUWAIT. അപ്പം എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് ഞാനിന്ന് എന്താ ഉണ്ടാക്കുന്നതെന്നല്ലേ? അതെ, ഞാനിന്ന് സ്പൈസി മന്തിയാണ് കേട്ടോ. അതായത് ചിന്നു കുഴിമന്തി എന്നൊക്കെ പറയാം. എൻ്റെ സ്പെഷ്യലാണ്, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ചിക്കനൊക്കെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തലേന്ന് തന്നെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ അതെല്ലാം കൂടിയും നമ്മൾ കുക്കറിലൊക്കെ ഇട്ട് വേവിച്ചിട്ട് പിന്നെ ഓവനിലിട്ടിട്ടൊന്ന് നല്ലോണം ഒന്ന് ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നല്ല മസാല ഷവായ പോലെ ഉണ്ട് കേട്ടോ ആക്ച്വലി ഇത് കാണാൻ. അങ്ങനെ പിന്നെ ഞാൻ റൈസൊക്കെ റെഡിയാക്കി, റൈസ് കുറച്ച് സ്പൈസി ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ സാധാരണ മന്തി ഉണ്ടാക്കാറില്ല, ലാലുക്കാണ് മന്തി ഉണ്ടാക്കൽ. എന്നാൽ ഇന്ന് ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്. അപ്പം എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കിയാലേ അറിയുള്ളൂ കേട്ടോ, കാരണം ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാനൊരു കുഴിമന്തി മോഡലാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതായത് ചോറിൻ്റെ നടുവിലൊരു കുഴിയൊക്കെ ആക്കിയിട്ട് ചിക്കൻ അതിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഫുഡ് റെഡി ആയപ്പം ഭക്ഷണം കഴിക്കാനുള്ള ഓട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ലാലുക്കയും അൻസിലും കൂടെ ആണ് ഫുഡ് സെർവ് ചെയ്യുന്ന ആൾക്കാർ, ഫുഡ് സെറ്റ് ചെയ്യുന്ന ആൾക്കാർ. സംഭവം നല്ല സ്പൈസി കുഴിമന്തിയാണ് കേട്ടോ. ഒരു തട്ടിക്കൂട്ട് ഫുഡ് പ്രിപ്പറേഷൻ ആണെങ്കിലും സംഭവം അടിപൊളിയായിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സ്പൈസി ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് മധുരമായാലോ. അങ്ങനെ പിന്നെ ഞാൻ കിച്ചണിൽ നോക്കിയപ്പോൾ കണ്ടു മുഹല്ലബ്യ. ഇതിന് ആക്ച്വലി എന്താ പറയുകയെന്ന് എനിക്കറിയില്ല, എന്തായാലും മുഹല്ലബ്യ എന്നാണ് ഇതിൽ കണ്ടിരിക്കുക. അപ്പോൾ മുഹല്ലബ്യ മിക്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പാലും മുഹല്ലബ്യ മിക്സും കൂടി സെറ്റ് ചെയ്തിട്ട് ഞാനൊരു ഡെസേർട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടി കണ്ടു. അങ്ങനെ ഞാൻ പിന്നെ അതിൻ്റെ മുകളിലൊക്കെ ഇട്ടു സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫുഡ് സ്റ്റോറി വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പം ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് വരാം. Okay, till then bye bye, thanks for watching.